US Federal Open Market Committee സെപ്റ്റംബറിൽ 50 BPS പലിശ നിരക്ക് കുറച്ചതിന് പുറമെ നവംബറിലും 50 BPS കുറച്ചേക്കുമെന്ന പന്തയങ്ങൾ തണുത്തതോടെ സ്വർണ്ണവിപണി സമ്മർദ്ദത്തിലാവുകയും നേരിയ കുറവോടെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ചൂടേറിക്കൊണ്ടിരിക്കുന്ന പശ്ചിമേഷ്യയിലെ സംഘർഷം വിപണിയുടെ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2653-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2647-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കുറഞ്ഞു. ഇന്ന് 7/10/2024 പവന് 56,800, ഗ്രാമിന് 7100. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,480, ഗ്രാമിന് 7060. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.